അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ കേരളത്തെ തന്നെ ഫസ്റ്റ് എയ്റോപ്ലെയിൻ തീമിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ എവിടെയാണെന്ന്. നമ്മുടെ ട്രിവാൻഡ്രത്ത് കഴക്കൂട്ടത്തുള്ള തക്കാരത്തിലാണ് കേട്ടോ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. ഒരുപാട് പേർക്ക് അറ്റ് എ ടൈം കഴിക്കാനുള്ള ഡൈനിങ് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഗ്രാൻഡ് ആംബിയൻസ് ആണ് ഇവിടെ. മെനു ഇംഗ്ലീഷിലും മലയാളത്തിലും അവൈലബിൾ ആണ്. പിന്നെ മലയാളത്തിലെ മെനുവിനെ കോൾ എന്നാണ് കേട്ടോ ഇവിടെ പറയുന്നത്. ഒരുപാട് വിവിധ തരം വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇതിന് മുന്നേ നമ്മുടെ ചാനൽ തക്കാരത്തിൽ വന്നിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരെന്തായാലും നമ്മുടെ ചാനൽ കയറി ആ വീഡിയോസ് കൂടി ഇന്ന് കാണുക. അപ്പോൾ സൂപ്പിലാണ് ഫസ്റ്റ് ഓർഡർ ചെയ്തത്. സൂപ്സിൽ നല്ല നാടൻ മട്ടൺ സൂപ്പാണ് ഓർഡർ ചെയ്തത്. ടു ബൈ ഫോർ ആയിട്ടാണ് കേട്ടോ ഓർഡർ ചെയ്തത്. നമ്മൾ നാല് പേരുണ്ട്. നല്ല മട്ടന്റെ ബോണും അതിന്റെ ആരോമയൊക്കെ പിടിച്ചിട്ടുള്ള ഒരു അടിപൊളി സൂപ്പാണ് കേട്ടോ. അതും നല്ല തനി നാടൻ ഫ്ലേവറിൽ. ഞാൻ കഴിച്ചിട്ടുള്ള മിക്ക റെസ്റ്റോറൻറ്റ്സിലും സൂപ്പ് ട്രൈ ചെയ്തപ്പോൾ അവർ മാക്സിമം സോൾട്ട് കുറച്ച് തന്നെയാണ് ഇടാറുള്ളത്. കാരണം കസ്റ്റമേഴ്സിന്റെ പ്രിഫറൻസ് അനുസരിച്ച് അവർ എക്സ്ട്രാ ആയിട്ട് ആഡ് ഓൺ ചെയ്യാനായിട്ട് സോൾട്ടും പെപ്പറും കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചുകൂടെ സോൾട്ടും പെപ്പറും ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പെപ്പർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ സൂപ്പ് കുടിച്ച് ഏകദേശം ഫിനിഷ് ആയപ്പോഴേക്കും കാരച്ചെമ്മീൻ തവാ ഫ്രൈയും മട്ടൺ ചോപ്സൊക്കെ എത്തി കേട്ടോ. പിന്നെ ഇതാണ് ആട്ടിൻകാൽ ബിരിയാണിയെ. മട്ടൺ ചോപ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മട്ടന്റെ വാരിയെല്ല് ചുട്ടതാണ്. ഈ കാരച്ചെമ്മീൻ തവാ ഫ്രൈക്കായിരുന്നാലും മട്ടൺ ചോപ്സിനായിരുന്നാലും ആട്ടുകാൽ ബിരിയാണിക്കായിരുന്നാലും നല്ല റേറ്റ് ഉണ്ട്. സോ ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാവേ. ഈ കാരച്ചെമ്മീൻ തവാ ഫ്രൈയിൽ അഞ്ച് പ്രോൺസ് പീസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പ്രോൺസും പിന്നെ നമ്മുടെ മട്ടൺ ചോപ്സൊക്കെ എടുത്തിട്ടുണ്ട്. ശകലം വെജീസും എടുത്തിട്ടുണ്ട്. ആ ചോപ്സിൽ ലൈറ്റായിട്ട് ലൈമും പിഴിഞ്ഞടിച്ചിട്ടുണ്ട്. എന്താണ് ഈ കാര ചെമ്മീൻ ഫ്രൈ എന്ന് ഇതിനെ പറയുന്നതെന്ന് ചോദിച്ചാൽ അതിന്റെ പേരിൽ തന്നെ ഉണ്ട് കാരം, അതായത് സ്പൈസിയാണ്. നല്ല കിടിലൻ സ്പൈസിയാണ്. അതുകൊണ്ട് തന്നെ സ്പൈസി ലവേഴ്സ് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഷെല്ലോടെയുള്ള പ്രോൺസ് ആണ് കേട്ടോ. പിന്നെ റിബിലും തന്നെ അത്യാവശ്യം നല്ല സ്പൈസ് ഉണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് ആട്ടിൻകാൽ ചുട്ടത് കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. അതാണ് ദേ ഈ കാണുന്നത് കേട്ടോ. ഈ മട്ടൺ റിബില്ലേ, മിൻ ചട്നിയുടെ മയോണൈസിനും കൂടെ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ അടിപൊളിയാണ്. ആട്ടിൻകാൽ ചുട്ടതിൽ ഒരു പോർഷൻ മീറ്റും ഒരു പോർഷൻ ബോണുമാണ് കേട്ടോ വരുന്നത്. ബോൺ എന്ന് പറഞ്ഞാൽ അതിന്റെ ചുറ്റും മട്ടന്റെ പീസുണ്ട്. പിന്നെ നമ്മൾ ഇത് പൊട്ടിക്കണമെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി, അവർ പൊട്ടിച്ച് ഹാഫായിട്ട് തരും കേട്ടോ. നമ്മളിപ്പോൾ ഈ കഴിച്ച ഒന്നിലും തന്നെ ഈ മയോണൈസ് ഡിപ്പിന്റെയോ മിൻ ചട്നിയുടെ ഒന്നും ആവശ്യമില്ല. അതിൽ തന്നെ ആവശ്യത്തിലധികം ഫ്ലേവർ ഉണ്ട്. പിന്നെ കൊണ്ടുവച്ച സ്ഥിതിക്ക് ഇതിലെല്ലാം ഒന്ന് ഡിപ്പ് ചെയ്ത് കഴിച്ച് നോക്കിയെന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഈ ആട്ടിൻകാൽ ചുട്ടതിന്റെ ടേസ്റ്റിനെ കുറിച്ച് പറയാൻ മറന്നുപോയി. നിങ്ങളതിന്റെ ടെക്സ്ചർ തന്നെ കണ്ടില്ലേ, നല്ല സ്ലോ കുക്ക് ചെയ്തെടുത്ത ഐറ്റമാണ്. മട്ടന്റെ പീസൊക്കെ നല്ല അങ്ങ് സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്.
ഏകദേശം നമ്മുടെ ഈ റിബിന്റെ ഫ്ലേവറാണ് അവർ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ റിബും ഇത് കാലുമായതുകൊണ്ട് തന്നെ മീറ്റിന്റെ ഫ്ലേവറിൽ ഡിഫറൻസ് വരുന്നുണ്ട്. അങ്ങനെ ചുട്ടതും ഗ്രില്ലൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ഈ ടേബിളിന്റെ ഒരു സൈഡിൽ ആട്ടിൻകാൽ ബിരിയാണി അവിടെ ഒറ്റപ്പെട്ടിരിക്കുന്ന കണ്ടത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളൊരു പപ്പടവും എടുത്ത് ആട്ടിൻകാൽ ബിരിയാണി പ്ലേറ്റിലോട്ട് സെർവ് ചെയ്തു കേട്ടോ. ഞാൻ ആട്ടിൻകാൽ ബിരിയാണി എന്ന് പറഞ്ഞതേ ഉള്ളൂ, കറക്റ്റായിട്ട് ഇവിടെ എഴുതിയിട്ടുള്ളത് ആട്ടുകാൽ ബിരിയാണി എന്നാണ്. ഈ ആട്ടുകാൽ ബിരിയാണിയുടെ മസാലയൊക്കെ അങ്ങ് നടുക്കാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങ് കോർണറിലിരിക്കുന്ന റൈസിലൊന്നും മസാല അധികം പിടിച്ചിട്ടുണ്ടായിരിക്കില്ല. സോ നിങ്ങൾ കഴിക്കാൻ നേരത്ത് മസാല റൈസിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ ശ്രമിക്കുക. നമ്മളെപ്പോൾ തക്കാരത്തിൽ ചെന്നാലും ഓർഡർ ചെയ്യുന്ന ഐറ്റമാണ് ഇതൊക്കെ. അപ്പോൾ ഇന്ന് വെറൈറ്റി ആയിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളത് നമ്മുടെ ആട്ടിൻകാൽ ചുട്ടത് മാത്രമാണ്. ആട്ടുകാൽ ബിരിയാണിയുടെ ടേസ്റ്റിനെ കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല. എന്റെ ഇവിടുത്തെ ഒരു വൺ ഓഫ് the favourite ഐറ്റമാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെയോടൊപ്പം ഞാനൊരു അടിപൊളി സംഭവം പറയാം. നിങ്ങൾ എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും ഓർഡർ ചെയ്യുമ്പോൾ അതിൽ കിട്ടുന്ന മിൻ ചട്നിയും മയണൈസും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത് ഈ റൈസിനൊപ്പം കഴിച്ച് നോക്കണം കേട്ടോ. പൊള്ളിയാണേ. ഒന്ന് മധുരവും കൂടെ കഴിച്ച് ഹെവി ആക്കാമെന്ന് കരുതി ഇളനീർ ഫലൂഡയും മിനി ഫലൂഡയും കൂടി ഓർഡർ ചെയ്തു. അത് രണ്ടും കൊള്ളായിരുന്നു. നല്ല രീതിക്ക് തന്നെ നട്ട്സും ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു റിച്ച് ഫലൂഡ ആയിരുന്നു. നിങ്ങൾ തക്കാരത്തിൽ പോയി ഫുഡ് ഐറ്റംസ് ട്രൈ ചെയ്തിട്ടുണ്ടോ? ഇന്ന് ഞാൻ പറഞ്ഞ ഐറ്റംസൊക്കെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ താഴെ കമൻറ്റ് സെക്ഷനിലൊന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായ ഒരു ലൈക്ക് കൂടെ തരിക കേട്ടോ. സോ നമ്മളെ ബില്ല് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ബില്ല് എത്രയാന്ന് പറഞ്ഞാൽ നാലായിരത്തി അറുന്നൂറ്റി എഴുപതാണ് കേട്ടോ വരുന്നത്.